ഗുണമേന്മയുള്ള റോഡുകൾക്ക് മുൻഗണന നൽകി രായമംഗലം പഞ്ചായത്ത് കുറുപ്പംപടി കമ്മ്യൂണിറ്റി ഹാളിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വികസന സെമിനാർ വൈബ്രന്റ് ഗ്രാമസഭ കുറുപ്പമ്പടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. പരിപാടിയിൽ രായമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് സെക്രട്ടറി ഇ എൻ വിജയൻ മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയുടെ വർക്കിംഗ് ഗ്രൂപ്പ് കൂടി കരട് പദ്ധതി രേഖ തയ്യാറാക്കിയതിന് ശേഷം എല്ലാ ഗ്രാമസഭകളും പൂർത്തിയാക്കി ഇന്ന് വികസന സെമിനാർ നടക്കുകയാണ്. വരുന്ന വർഷം പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് ഈ ഭരണസമിതിയുടെ അവസാന വർഷം എന്ന രീതിയിൽ തുടർന്ന് വന്നിട്ടുള്ള പ്രോജക്റ്റുകളുടെ പൂർത്തീകരണം പ്രാധാന്യം കൊടുത്ത് നടപ്പിലാക്കേണ്ട പദ്ധതിയാണ് ഈ വർഷം നടത്താനുള്ളത്. അതോടൊപ്പം തന്നെ മാലിന്യ പരിപാലനം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നിർമ്മാർജ്ജനം ലൈഫ് ഭവന പദ്ധതി അടക്കമുള്ള പദ്ധതികൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ടാണ് വികസന രേഖ തയ്യാറാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വരും വർഷങ്ങളിൽ പഞ്ചായത്തിലെ പ്രധാന റോഡുകൾ, പൊതു റോഡുകൾ, രണ്ടോ മൂന്നോ വാർഡുകൾ ചേർന്നുള്ള റോഡുകൾ ഗുണമേന്മ വർദ്ധിപ്പിച്ച് കൂടുതൽ വ്യവസായ സ്ഥാപനങ്ങളുള്ള പഞ്ചായത്തെന്ന രീതിയിൽ ഈ വർഷം മുതൽ അതിന്റെ തുടക്കം കുറിച്ചിട്ടുണ്ട്. വരും വർഷം മുതൽ റോഡുകളുടെ ഗുണമേന്മ കൂടി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾക്കാണ് രൂപ രൂപം നൽകുന്നത്. അത്തരത്തിൽ നമുക്ക് വർദ്ധിപ്പിച്ച് കിട്ടിയിട്ടുള്ള റോഡ് മെയിന്റനൻസ് ഗ്രാൻറ്റ് നമുക്കതിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. അതോടൊപ്പം തന്നെ മറ്റ് സേവന മേഖലകളിലും പ്രത്യേകിച്ചും ആശുപത്രിയുടെ പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണമടക്കം ഈ വർഷത്തെ ഈ വർഷം മാർച്ചിന് മുമ്പ് തുടക്കം കുറിക്കാൻ കഴിയും. അതിന്റെ ആദ്യഘട്ട പൂർത്തീകരണം, അതുപോലെ തന്നെ അംഗൻവാടികളിൽ ഒരു കെട്ടിടത്തിൽ ഒരെണ്ണത്തിനൂടിയാണ് കെട്ടിടം പൂർത്തീകരിക്കാനുള്ള അതിന്റെ പൂർത്തീകരണം, ഇങ്ങനെ തുടങ്ങി വച്ചിട്ടുള്ള പല പദ്ധതികളുടെയും പൂർത്തീകരണം എന്ന രീതിയിലാണ് ഈ വാർഷിക പദ്ധതി, ഈ വികസന രേഖ അവതരിപ്പിക്കുന്നത്. ഇത് നടപ്പിലാക്കുന്നതിന്, വിജയിപ്പിക്കുന്നതിന് മുഴുവൻ ജനപ്രതിനിധികളുടെയും ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളുടെയും മറ്റു ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
News bureau, Rayamangalam.